ഒരാളെ മൂന്ന് ദിവസമായിട്ടും കാണാതെ വന്നാൽ ഏറ്റവും കൂടുതൽ ദുഃഖിക്കുന്നത് അവരുടെ കുടുംബമായിരിക്കും. ഒരു ദിവസം വീട്ടിൽ നിന്നും മാറി നിൽക്കുന്നത് പോലെ അല്ല മൂന്ന് ദിവസമായിട്ടും ഒരാളെ കണ്ടെത്താൻ സാധിക്കാത്തത്. വീട്ടുകാരും സുഹൃത്തുക്കൾ പോലും തിരഞ്ഞിട്ടും കണ്ടെത്താൻ സാധിക്കാതെ വരുന്നത് മനഃപൂർവ്വമായിട്ടുള്ള ഒളിച്ചോട്ടമോ അല്ലെങ്കിൽ ആരെങ്കിലും അപായപ്പെടുത്താൻ നോക്കിയതോ ആകാം. അത്തരത്തിൽ മൂന്ന് ദിവസമായി കാണാതെ ആയിരിക്കുകയാണ് യു കെ മലയാളിയായ സ്റ്റീഫൻ ജോർജിനെ. അദ്ദേഹത്തെ തിരയാൻ ഇനി ഒരു സ്ഥലം പോലും ബാക്കിയില്ല. വീട്ടുകാരും കൂട്ടുകാരുമെല്ലാം അദ്ദേഹത്തെ അന്വേഷിച്ച് നടക്കുകയാണ്. ഒടുവിൽ പോലീസിനും പരാതി നൽകി. പോലീസിനും കണ്ടെത്താൻ സാധിക്കാതെ വന്നതോടെ നാട്ടുകാരുടെ സഹായം തേടിയിരിക്കുകയാണ് അവർ. ഈ കഴിഞ്ഞ ഞായറാഴ്ച മുതലാണ് അദ്ദേഹത്തെ കാണാതാകുന്നത്. എന്നത്തെയും പോലെ സൈക്കിളിൽ വീട്ടിൽ നിന്ന് ജോലിസ്ഥലത്തേക്ക് പോകുകയാണെന്ന് പറഞ്ഞാണ് പോയത്. എന്നാൽ ജോലിസ്ഥലത്ത് എത്തിയിട്ടില്ലെന്ന് അന്ന് സുഹൃത്തുക്കൾ വീട്ടിലേക്ക് വിളിക്കുമ്പോഴാണ് അറിയുന്നത്. എന്താണ് ജോലിക്ക് എത്താത്തത് എന്ന് അറിയാൻ വേണ്ടിയാണ് സുഹൃത്തുക്കൾ വീട്ടിലേക്ക് വിളിക്കുന്നത്. പക്ഷേ വീട്ടിൽ നിന്ന് ലഭിച്ച വിവരം അദ്ദേഹം എന്നത്തെയും പോലെ ജോലിസ്ഥലത്തേക്ക് പോന്നു എന്നായിരുന്നു. എന്നാൽ ജോലിസ്ഥലത്ത് എത്തിയിട്ടില്ലെന്നും സുഹൃത്തുക്കൾ കുടുംബങ്ങളെ അറിയിക്കുകയും ചെയ്തു. പെട്ടെന്ന് അദ്ദേഹത്തിനെ കാണാനില്ലെന്നറിഞ്ഞ കുടുംബം അദ്ദേഹത്തെ ഫോണിൽ വിളിക്കാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ ഫോണിലും കിട്ടുന്നുണ്ടായിരുന്നില്ല. വൈകിട്ട് വീട്ടിലേക്ക് തിരികെ എത്തുമെന്ന് പ്രതീക്ഷിച്ച അദ്ദേഹം വീട്ടിലെത്തിയില്ല. അന്നൊരു രാത്രിയും പിറ്റേന്ന് പകലും സ്റ്റീഫനായി അദ്ദേഹത്തിന്റെ കുടുംബം കാത്തിരുന്നു. എന്നാൽ വരാതെയായതോടെ പ്രതീക്ഷകളെല്ലാം തെറ്റി. തുടർന്ന് സ്റ്റീഫനെ കാണാതായ കാര്യം സുഹൃത്തുക്കളെയും അടുത്ത ബന്ധുക്കളെയും കുടുംബം അറിയിക്കുകയായിരുന്നു. സ്റ്റീഫൻ ഇതുവരെ വീട്ടിലേക്ക് തിരിച്ചെത്തിയിട്ടില്ല എന്നറിഞ്ഞതോടെ എല്ലാവരും അതീവ ആശങ്കയിലായി. ഉടൻ തന്നെ സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും ചേർന്ന് അദ്ദേഹത്തെ അന്വേഷിക്കാൻ തുടങ്ങി. സ്റ്റീഫൻ സാധാരണയായി പോകാറുള്ള എല്ലാ സ്ഥലങ്ങളിലും സുഹൃത്തുക്കളുടെ വീടുകളിൽ, ജോലിസ്ഥലത്തിനടുത്തുള്ള വഴികളിലും പിസ്സ ഫാക്ടറിയിലേക്കുള്ള പാതയിലും തിരച്ചിൽ നടത്തി. എങ്കിലും അദ്ദേഹത്തെക്കുറിച്ച് യാതൊരു വിവരവും ലഭിച്ചില്ല. തുടർന്ന് കുടുംബത്തിന്റെ പരാതിയെ തുടർന്ന് പോലീസ് അന്വേഷണം ആരംഭിച്ചു. സ്റ്റീഫൻ ജോർജിനെ കണ്ടെത്താൻ പൊതുജന സഹായം തേടിക്കൊണ്ട് പോലീസ് അദ്ദേഹത്തിന്റെ ചിത്രവും വിവരങ്ങളും സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലൂടെ പങ്കുവച്ചു. നോട്ടിംഗാമിലെ ഒരു പിസ്സ ഫാക്ടറിയിൽ ജോലി ചെയ്തു വരികയായിരുന്നു സ്റ്റീഫൻ. പതിവ് പോലെ ഞായറാഴ്ച രാവിലെ അദ്ദേഹം ജോലിക്കായി സൈക്കിളിൽ വീട്ടിൽ നിന്നും പുറപ്പെട്ടിരുന്നു എന്ന് അദ്ദേഹത്തിന്റെ കുടുംബം പറയുന്നു. എന്നാൽ അന്ന് ഫാക്ടറിയിൽ സ്റ്റീഫൻ എത്തിയിരുന്നില്ല. വൈകിയതിനെ തുടർന്ന് സഹപ്രവർത്തകർ കുടുംബത്തെ വിളിച്ച് വിവരം അറിയിക്കുകയായിരുന്നു. അതോടെ കുടുംബം കൂടുതൽ ആശങ്കയിലായിരുന്നു. സുഹൃത്തുക്കളും കുടുംബങ്ങളും അന്വേഷണം നടത്തിയെങ്കിലും അദ്ദേഹത്തെ ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. തുടർന്നിവർ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. ഒക്ടോബർ പത്തൊൻപതിന് ഉച്ചയ്ക്ക് ഒരു മണിയോടെയാണ് സ്റ്റീഫൻ ജോർജിനെ വെസ്റ്റ് ബ്രിഡ്ഫോർഡ് ഏരിയയിൽ നിന്ന് കാണാതായതെന്നും കണ്ടെത്തുന്നവർ ഉടൻ തന്നെ പോലീസിൽ ബന്ധപ്പെടണമെന്നും നോട്ടിംഗ്ഹാംഷർ പോലീസ് അറിയിച്ചു. നാൽപ്പത്തിയേഴ് വയസ്സ് പ്രായമെന്നാണ് പോലീസ് അറിയിപ്പിലുള്ളത്. അഞ്ചടി പത്തിഞ്ച് നീളമുള്ള Stephen George കാണാതാകുമ്പോൾ വിന്റർ ജാക്കറ്റും നീല ജീൻസും ഗ്ലൗസുമാണ് ധരിച്ചിരുന്നത് എന്നും പോലീസ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്.